അവൻ എന്റെ മുമ്പിൽ തോക്കുന്നത് എനിക്കൊന്ന് കാണണം.
സന്തോഷ്
ഇന്നിവിടെ തീ പാറും.
സന്തോഷ് എനിക്കിഷ്ടമാണ്.
വിളച്ചെടുക്കല്ലേ.
സന്തോഷിന്റെ എല്ലാ കളിയും എനിക്കിഷ്ടമില്ല, പക്ഷെ
ഞാൻ പറഞ്ഞില്ലേ ഇവൻ കള്ള റാസ്കലാണ്.
ചില കളികൾ വളരെ ഇഷ്ടപ്പെട്ടു.
എന്തോ ഇതെന്തോ പാര വെക്കാനുള്ള പുറപ്പാടാ.
ഒരു ഒരു ഉപദേശം.
പോക്കത്തനം കാണിച്ച അമ്മച്ചി കാണാൻ ഇടിച്ചിന്റെ കൂമ്പലിക്കളെ.
എനിക്ക് വട്ടാണ് വട്ടാണെന്ന് മേലിൽ പറയാൻ പാടില്ല.
എന്റെ പൊന്നു സഹോദര, എന്തിനാണ് എന്റെ കാലടികളെ പിന്തുടരുന്നത്? കുഴപ്പമായ കുഴപ്പമായി.
അതുകൊണ്ട് മേലിൽ എനിക്ക് വട്ടാണെന്ന് മേലിൽ santhoshpandit പറയാൻ പാടില്ല.
നീ എന്ത് വിവരക്കേടാണ് കാണിച്ചത്?
എന്നോട് ക്ഷമിക്കൂ. എന്ത് പോക്കത്തനം കാണിച്ചിട്ട് പാറ എന്ന് പറഞ്ഞാൽ മതിയല്ലോ.
വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്.
എന്റെ കർത്താവ്, ഇതൊരു വലിയ കുരിശായല്ലോ.
ഗാന്ധിജി തന്നെ എന്തായിരുന്നു? ഗാന്ധിജി, രാഷ്ട്രപിതാവായ ഗാന്ധിജി പോലും നിയമലംഘനത്തിലൂടെയാണ്
സാർ എന്താ പറയുന്നത്?
ഇത് എന്നെ ഉദ്ദേശിച്ചാണ്
രാജ്യത്തെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിച്ചത്.
ഓഹോ, അങ്ങനെയാണല്ലേ.
ഏത് റൂട്ടിലേക്കാ വണ്ടി തിരിക്കണേന്ന് എനിക്കിപ്പോ മനസ്സിലായി.
നിയമം ലംഘിക്കാനുള്ള ഒരു അഭിവാഞ്ചയുണ്ട് എന്ന വസ്തുത നിഷേധിക്കണം.
എന്താണ് ആദ്യം പറയണേ? ഇങ്ങോട്ട് വന്നേ.
വേണ്ട വേണ്ട.
എന്തായാലും മരണം ഉറപ്പായി.
അതൊരു വസ്തുതയാണ്.
വേണ്ടതിനും വേണ്ടാത്തതിനും ഒക്കെ ഹർത്താൽ.
അവിടെ
കണ്ടാ തോന്നാത്തവന് കൊണ്ടാ മനസ്സിലാവും. മനസ്സിലായോടാ?
എന്നാലും ഈ ഇമ്മാതിരി ഞാൻ വിചാരിച്ചില്ല.
എന്റെ അഭിപ്രായത്തിൽ ബന്ദ് നിരോധിച്ചു എന്ന് പറഞ്ഞതിൽ അർത്ഥമില്ലെന്ന് കരുതുന്ന ആളാണ്. കാരണം അത്
ഹർത്താലിലേക്ക് പേര് മാറി.
ഇങ്ങനെ പോയാ മിക്കവാറും എന്റെ കയ്യിൽ ഞാൻ തല്ല് വാങ്ങിക്കും.
എന്താന്ന് വെച്ചാ അതെ, ഞാൻ-
ഇനി ഹർത്താൽ നിരോധിച്ച വേറൊരു പേര് വരും.
അയാൾ നമ്മൾ വിചാരിച്ച ഒരു കച്ചവടക്കാരനല്ല. It's very nice fellow.
പെങ്കൊച്ചിന്റെ ആ ഡാൻസ് ഒന്നൊരു ഒരു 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 വൾഗറായിട്ട് തോന്നി.
ദൈവമേ, ഇയാൾക്ക് എന്താ ഭ്രാന്താ?
നിന്റെ രോഗം എന്താണെന്ന് എനിക്ക് മനസ്സിലായി.
തൊലി വെളുപ്പുള്ള പെണ്ണുങ്ങളെ കാണുമ്പോഴുള്ള സൂക്കേട്.
ആദ്യമായിട്ട് എന്റെ നായിക ഇത്രയും ഡ്രസ് ഇട്ട് എന്റെ മുന്നിൽ നിൽക്കുന്നത്.
ഓഹോ, അങ്ങനെയാണല്ലേ.
അങ്ങനെയല്ല, ഇങ്ങനെ. സന്തോഷായി, നല്ല സന്തോഷായി.
അപ്പൊ സന്തോഷം.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
വെറുതെ അല്ല ജയിലിൽ കിടക്കണത്.
പുതിയ നടീനടന്മാരെന്ന് പറയുന്നത് അത് കാശ് കൊടുക്കണ്ട, അതുകൊണ്ടല്ലേ.
പറയൂ മിസ്റ്റർ ജയകൃഷ്ണൻ.
അത്
പറങ്ങട്.
എനിക്കിപ്പോ ഇന്ന് വൈകുന്നേരം ഒരു ഷൂട്ട് നടത്തണമെന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ ജീവിച്ചിരുന്ന നടത്തിയിരിക്കും.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
അത് കലക്കി മോനെ.
കാര്യങ്ങളൊക്കെ വ്യക്തമായല്ലോ.
തടി ബാക്കിയായത് തന്നെ റബ്ബിന്റെ കാവല്.
അയക്കിട്ട് രണ്ട് പൊട്ടിക്കണമെന്ന് വിചാരിച്ചിട്ട് കുറെ നാളെ.
നിനക്ക് ഗുരു കൊണ്ട് പോവൂടാ.
ഞാൻ പോകുന്നു. Bye bye.